ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് തൃക്കേട്ട നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് January February മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ തൃക്കേട്ട നക്ഷത്രത്തിൽ പിറന്നവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ശോഭനമായിട്ടാണ് കാണുന്നത്. എന്നാൽ January February മാസം അത്ര നല്ലതായിട്ട് പറയുന്നില്ല, ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ട് കാണുന്നു. പ്രത്യേകിച്ച് ഇത് കടമുണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ടുള്ള സമയമാണ് January February മാസം. അതുകൊണ്ട് സാമ്പത്തിക നിലയൊക്കെ കുറച്ച് പരുങ്ങലിലായിരിക്കും. സാമ്പത്തിക ക്രയവിക്രയങ്ങളൊക്കെ കൊടുക്കൽ വാങ്ങലൊക്കെ വളരെ സൂക്ഷിച്ച് വേണം ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഈ January February മാസത്തിൽ ശത്രുവിൻ്റെ ദോഷം കൂടാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ നമുക്കുമായിട്ട് മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർ ആൾക്കാരുടെ എണ്ണം കൂടാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് മറ്റുള്ളവരുമായിട്ട് അനാവശ്യ കലഹത്തിന് പോകാതിരിക്കുക. ശത്രുക്കൾ പെട്ടെന്നുണ്ടാവും, അവർ നമുക്കെതിരെ കുതന്ത്രങ്ങൾ മെനയാനുള്ള സാധ്യത കൂടുതലാണ്. ദാമ്പത്യ ജീവിതത്തിൽ ഭദ്രതയും സുഖവും സന്തോഷവും ഒക്കെ ഉണ്ടാവുന്നൊരു സമയമാണ്. ദമ്പതിഭാവം ഗുണകരം തന്നെയാണ്. കുടുംബത്തിൽ ചില അപസ്വരങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബ ബന്ധുക്കളൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ കുടുംബ അംഗങ്ങളുമായിട്ടൊക്കെ അച്ഛനും മക്കളും അല്ലെങ്കിൽ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിയും അനിയത്തിയൊക്കെ ആയിട്ട് ചെറിയ അപസ്വരങ്ങൾ, അനാവശ്യമായ സംസാരമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതിനൊക്കെ നിങ്ങൾക്ക് തരണം ചെയ്ത് പോകാൻ സാധിക്കുന്നതാണ്. ഈ സ്വന്തമായിട്ടൊരു ഗൃഹം എന്നുള്ള സ്വപ്നം കണ്ട് നടന്നവർക്ക് അത് സ്വന്തമാക്കാനുള്ള അനുയോജ്യമായ സമയമാണ്. വിദേശ ജോലിക്ക് യോഗം കാണുന്ന സാധ്യത കൂടുതലായിട്ടുണ്ട്. അപ്പോൾ വിദേശ ജോലി സ്വപ്നം കാണുന്നവർക്ക് അതിനുള്ള യോഗം കാണുന്നുണ്ട്. നിങ്ങൾ ചില അബദ്ധങ്ങളിലൊക്കെ ചെന്ന് ചാടി മേലുദ്യോഗസ്ഥരുടെ അപ്രീതി സമ്പാദിക്കാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഒപ്പം സ്വന്തം ചുമതലകൾ കഴിയാവുന്നതും മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നത് ദോഷകരമായിട്ട് ബാധിക്കുന്നതാണ്. അതുകൊണ്ട് സ്വന്തം ചുമതലകൾ, സ്വന്തം ഉത്തരവാദിത്തങ്ങൾ നിങ്ങൾ തന്നെ ചെയ്ത് തീർക്കുന്നതാണ് നല്ലത്. അത് എത്ര കണ്ട് വിശ്വസ്തരായാലും അവർ നമ്മൾ ചെയ്യുന്നത്ര നന്നായിട്ട് ചെയ്യില്ല. അത് നിങ്ങൾക്ക് തലവേദനയായിട്ട് മാറുന്നതാണ്. അവരോടൊന്നും പറയാനും പറ്റത്തില്ല. മനസ്സിലായില്ലേ? ഇപ്പോൾ ജോലിയിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും അനാവശ്യമായിട്ട് മറ്റുള്ളവരെ ഏൽപ്പിക്കുന്ന സ്വഭാവം മാറ്റുക.
നിങ്ങളുടെ കുടുംബത്തിൽ അനാവശ്യമായ സംസാരങ്ങളൊക്കെ കഴിയാവുന്നതും ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. പൂർവിക സ്വത്തുക്കൾ അനുഭവയോഗ്യമാകുന്ന സമയമാണ്, അനുഭവവേദ്യമാകുന്ന സമയമാണ്. വ്യവഹാരങ്ങളിലൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിജയമുണ്ടാകും. കോടതി വ്യവഹാരങ്ങളിലൊക്കെ അല്ലെങ്കിൽ കുടുംബത്തിലെ സ്വത്തിന്മേലുള്ള വ്യവഹാരങ്ങളിലൊക്കെ ഏത് തരത്തിലുള്ള വ്യവഹാരമാണെങ്കിലും നിങ്ങൾക്ക് അനുയോജ്യമായ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗുണകരമായ രീതിയിൽ ഉത്തരവ് ഉണ്ടാകുന്നതാണ്, ജഡ്ജ്മെൻറ്റ് ഉണ്ടാകുന്നതാണ്, വിധി ഉണ്ടാകുന്നതാണ്. അപ്പോൾ വിജയം നിങ്ങൾക്ക് തന്നെയായിരിക്കും. നിങ്ങൾക്ക് സാമ്പത്തിക ഭാ ഭാരം അധികരിച്ചിരിക്കുന്നൊരു സമയമാണ്. നിങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ചിലവുകൾ ഉണ്ടാകുന്നൊരു സമയമാണ്. എന്നാൽ നിങ്ങൾക്ക് തൊഴിൽ രംഗത്ത് നേട്ടത്തിൻ്റെ കാലം തന്നെയാണ്. പ്രൊമോഷൻ കിട്ടുക, പുതിയ തൊഴിലിൽ ജോയിൻ ചെയ്യാൻ പറ്റുക, ഇഷ്ടപ്പെട്ട തൊഴിൽ ലഭിക്കുക, വിദേശത്ത് പോകാൻ സാധിക്കുക, ജോലിയിലുണ്ടായിരുന്ന അധിക ഭാരം കുറയുക, ജോലിയിലുള്ള ശത്രുശല്യം കുറയുക, മനസ്സിലായില്ലേ? അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ജോലി എന്തുകൊണ്ടും നല്ലതാണ്, ഉദ്യോഗസ്ഥർക്കൊക്കെ വളരെ ഗുണകരമാണ്. നിങ്ങൾ ധാരാളം വിമർശനങ്ങൾക്ക് വിധേയരാകാനുള്ള സാധ്യതയുണ്ട്. സുഹൃത്തുക്കളുടെ ആയാലും മറ്റ് രീതിയിലായാലും വിമർശനങ്ങൾ ധാരാളം നേരിടേണ്ട ഒരു സാഹചര്യം കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതം സന്തോഷകരമാക്കാൻ വേണ്ടി വളരെ കഷ്ടപ്പെടേണ്ടതായിട്ടൊക്കെ വരും. ഫെബ്രുവരി ആകുമ്പോൾ പങ്കാളിയുടെ ഭാഗത്തു നിന്ന് അനാവശ്യമായ കുറേ സംസാരമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ദേഷ്യം കൊണ്ട് കലി തുള്ളുക പോലുള്ള പ്രവണതകളുണ്ടാവും. അപ്പോൾ നന്നായിട്ട് കഷ്ടപ്പെടേണ്ടി വരും. നിങ്ങളുടെ ഭാഗത്ത് തന്നെയായിരിക്കും തെറ്റ്. അതുകൊണ്ട് ചെറുതായിട്ടൊക്കെ താന്നു കൊടുക്കുന്നതായിരിക്കും നല്ലത്. അനാവശ്യമായിട്ട് ദമ്പതികൾ കലഹിച്ച് നിങ്ങളുടെ നല്ല സമയവും സമയത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും കലഹിച്ച് തീർക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. നിങ്ങൾക്ക് അക്ഷീണമായ പരിശ്രമം മൂലം നഷ്ടങ്ങളൊക്കെ ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. ദീർഘവീക്ഷണത്തോടു കൂടി മാത്രമേ ബിസിനസ്സിൽ ഉള്ളവർ പ്രവർത്തിക്കാവൂ. ഈ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് നാളുകളായിട്ടുണ്ടാകുന്ന നഷ്ടമൊക്കെ ചെറിയ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് വീട്ടാൻ സാധിക്കുന്നതാണ്. നിങ്ങളെല്ലാ എതിർപ്പിനെയും സധൈര്യം നേരിടാനുള്ള മനക്കരുത്ത് കൈവരുന്ന ഒരു സമയമാണ്. ഫെബ്രുവരി അവസാനമൊക്കെ ആകുമ്പോൾ നിങ്ങളുടെ ഇച്ഛാശക്തിയൊക്കെ വർദ്ധിക്കുന്നതാണ്. നിങ്ങൾ എന്തുകൊണ്ടും ശിവപ്രീതി നേടുന്നത് ഏറെ ഉത്തമമായിരിക്കും. എല്ലാ തിങ്കളാഴ്ചകളിലും ശനിയാഴ്ചകളിലും ശിവഭഗവാന്റെ ക്ഷേത്രം ദർശിക്കുകയും ആ ഭഗവാന്റെ ജലധാര വഴിപാട് നടത്തുക, കൂവളം വില്വപത്ര മന്ത്രാർച്ചന നൽകുക, പൂ കൂവളം മാല സമർപ്പിക്കുക. ഭഗവാന് ഏറ്റവും ഇഷ്ടം കൂവളമാണ്. അപ്പോൾ കൂവളത്തിൻ്റെ ഇല സമർപ്പിക്കുന്നതൊക്കെ ഗുണകരമാണ്. പുറകിലൂടെയൊക്കെ സമർപ്പിക്കുക, അപ്പോൾ തന്നെ ശിവോർദ്ധമാല ജപിക്കുക ഒക്കെ ചെയ്യുന്നത് ഗുണകരമാണ്. അഘോരമന്ത്രാർച്ചന നിങ്ങൾക്ക് നടത്താവുന്നതാണ്. ഒരു ഇരുപത്തിയൊന്നെണ്ണം ചെയ്യുന്നത് ഗുണകരമായിരിക്കും. ഇരുപത്തിയൊന്നാഴ്ച ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കാലം ഒരുവിധം അനുകൂലമാണ് ആയി മാറും. അതോടൊപ്പം തന്നെ നിങ്ങൾ വ്യാഴാഴ്ചകളിൽ സമയം കിട്ടുമ്പോഴൊക്കെ ഒന്ന് വ്യാഴാഴ്ചകളിലോ അല്ലെങ്കിൽ ബുധനാഴ്ചകളിലോ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ദർശിക്കുകയും ഭഗവാനെ മാസത്തിലൊരു പാൽപ്പായസം നിവേദിക്കുകയും ചെയ്യുന്നതും ഗുണകരമാണ്. ഇത്രയൊക്കെ ചെയ്താൽ കാലം ഒരുവിധം അനുകൂലമായിട്ട് മാറുന്നതാണ്. ഭഗവാന്റെ കാരണത്താൽ എല്ലാവർക്കും നല്ലൊരു സമയമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി കൊണ്ട് പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.